നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുലപ്പാൽ വേണമെന്ന് പറഞ്ഞ ചേട്ടന്മാർക്ക് വീട്ടിൽ കയറി കൊടുക്കുന്നുണ്ട്. വേറെ ഒന്ന് രണ്ട് പേർ കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് മലയാളികൾ. അഡ്രസ്സ് കറക്റ്റ് കിട്ടിയാൽ വീട്ടിൽ കയറി ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് കൊടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി പറയുന്ന ഒരു വാചകമുണ്ട്, ഇതിനെയും നമ്മൾ അതിജീവിക്കും. അതെന്തുകൊണ്ടാണെന്നറിയാമോ? വ്യത്യസ്ത അഭിപ്രായങ്ങളും നിലപാടുകളും രാഷ്ട്രീയവും ഒക്കെയാണെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഒരുമിച്ച് നിന്ന് അതിനെ നേരിടും. പക്ഷേ അപ്പോഴും കുത്തിത്തിരിപ്പും വിഷവും ഉള്ളിൽ നിറച്ച് ഒരു കൂട്ടരുണ്ടാകും. അവരെ ദേ ഇതുപോലൊക്കെ അങ്ങ് കൈകാര്യം ചെയ്യും. കിട്ടിയില്ലേൽ ചോദിച്ചു മേടിക്കാൻ വരത്തില്ലേ ചിലർ. അവരെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഈ ദുരന്തങ്ങളെയും നമ്മൾ അതിജീവിക്കും. കുറച്ച് ചിത്രങ്ങളും കുറിപ്പുകളും ഒക്കെ കാണിക്കാം. ഇതാണ് സംഭവം. വയനാട്ടിലെ ക്യാമ്പിൽ പാല് കുടിക്കുന്ന ചെറിയ കുട്ടികൾ ഉണ്ടെങ്കിൽ പറയണേ, ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ എൻ്റെ ഭാര്യ തയ്യാറാണെന്ന് ഒരു മനുഷ്യൻ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. അതിന് താഴെ ചെന്ന് നാറിയ കമന്റ് ഇട്ടവന്മാരെ നാട്ടുകാരായ ചുണക്കുട്ടികളെല്ലാം കൂടി കയറി അങ്ങ് മേഞ്ഞു. അതിൽ തല്ല് കിട്ടിയ ഒരുത്തനാണ് ദേ പിങ്ക് ഷർട്ടിട്ട് നിൽക്കുന്ന ജോർജ് സേട്ടൻ. നെഞ്ചിൽ ചവിട്ട് കിട്ടിയ പാടൊക്കെ ഉണ്ടല്ലോ, പാല് കുടിച്ച് സന്തോഷായില്ലേ? ഇനി അല്പം വിശ്രമിച്ചോളൂ. ഇനി ചോദിച്ച ഓരോരുത്തർക്ക് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട് ഈ ചുണക്കുട്ടികൾ. ഒന്ന് ഓർത്തു നോക്കുക, എന്തവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന്. ജോർജിട്ട കമന്റ് എനിക്ക് വേണം എന്നായിരുന്നു. ഹോപ്പ്ലെസ് ഡ്രീമർ എന്ന പേജിൽ നിന്ന് ഒരുത്തനിട്ട കമന്റ് വലിയ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കുമോ എന്നാണ്. സുകേഷ് പി മോഹൻ എന്നൊരു മാന്യനിട്ട കമന്റ് നല്ല കറവയുണ്ടെന്ന് തോന്നുന്നു. അവന്റെ പ്രൊഫൈലിൽ അയ്യപ്പന്റെ ചിത്രം, അടിപൊളി. ഒടുവിൽ ഇടി കിട്ടുമെന്നായപ്പോഴത്തേക്ക് മൂപ്പര് പരസ്യമായി മാപ്പ് പറഞ്ഞു. ബഹുമാനപ്പെട്ട എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളോട്, കഴിഞ്ഞ ദിവസം FBയിൽ ഈ പോസ്റ്റിന് താഴെ ഞാനൊരു കമന്റ് ഇട്ടിരുന്നു. അതാരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാനോ വേദനിപ്പിക്കാനോ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ ആ കമന്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഞാൻ ചെയ്ത തെറ്റിന് നിർവ്യാജം ഖേദം രേഖപ്പെടുത്തുന്നു എന്നായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ഇടി കിട്ടുമെന്ന് ബോധ്യമായപ്പോഴാണ് മൂപ്പർ ഉടനെ തന്നെ കമന്റൊക്കെ പിൻവലിച്ച് ഓടിയത്. പിന്നെ ഒരുത്തൻ, അതും തെക്കോട്ടെടുക്കാൻ പരുവത്തിലായ ഒരമ്മാവൻ, മോഹനൻ പിള്ള ഭാസ്കര കുറുപ്പ് എന്ന മഹാനിട്ടത് പറയാൻ തന്നെ നമുക്ക് കഴിയില്ല, അത്രയ്ക്ക് മോശമാണ്. പക്ഷേ ഞാൻ പറയും, കാരണം ഇയാളുടെയൊക്കെ മനസ്സിലെ വിഷം എത്രത്തോളം ഉണ്ടെന്ന് ഇയാളെ അറിയുന്ന നാട്ടുകാർക്കും വീട്ടുകാർക്കും ബോധ്യപ്പെടണം. എനിക്ക് കുറച്ച് വേണം, അത് കുപ്പിയിൽ തന്നാൽ പോരാ, നേരിട്ട് വലിച്ചു കുടിക്കണം, പറ്റുമോ എന്നാണ്. ഇയാൾക്ക് പെൺമക്കൾ ഉണ്ടോ ആവോ? അവർ ഈ മാന്യദേഹത്തോടൊപ്പമാണോ ജീവിക്കുന്നത് എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ വീട്ടിൽ നിന്ന് മാറി താമസിക്കുക. ഈ അമ്മാവൻ ഭാര്യയോടൊപ്പം അമ്പലനടയിൽ നിൽക്കുന്ന ചിത്രം ഉൾപ്പെടെ മലയാളി കുത്തിപ്പൊക്കിയിട്ടുണ്ട്. അമ്മാവന്റെ വീട്ടിലേക്ക് പാല് തരാൻ വരുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തിനാണോ ഈ ഐറ്റമൊക്കെ അമ്പലത്തിൽ പോകുന്നതെന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഈ കമന്റ് ഇട്ടവരെ ഒക്കെ അടപടലം എടുത്തിട്ട് തേച്ചൊട്ടിക്കുന്നുണ്ട് മലയാളികൾ. കാരണം ക്ഷമ നശിച്ചു നിൽക്കുകയാണല്ലോ മലയാളികളുടെ. വലിയൊരു ദുരന്തം നേരിട്ട് അതിൻ്റെ ഭീതി വിട്ടുമാറിയിട്ടില്ല. ഒരു വശത്ത് രക്ഷാപ്രവർത്തനവും നടത്തുന്നുണ്ട് മലയാളികൾ. അതിനിടയിൽ കൂടി ഇമാതിരി നാറിയ പണി കാണിക്കുന്നവരെ തൂക്കിയെടുത്തിട്ട് പൊട്ടിക്കുന്നുമുണ്ട് മലയാളികൾ. അതെ, നമ്മൾ ഇതുമൊക്കെ അതിജീവിക്കും. പാല് ചോദിച്ചവരും തല്ല് കിട്ടിയവരും ഇനി കിട്ടാനുള്ളവരും മേലാൽ മിൽമ പാല് പോലും കുടിക്കില്ല. അതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള മനുഷ്യർ സമൂഹത്തിലുണ്ട് എന്നുള്ളത് അത്ര നിസ്സാരമായി എടുക്കേണ്ട വിഷയമല്ല. സമൂഹത്തിന് തന്നെ ആപത്താണ്. മൃഗങ്ങൾ എത്രയോ ഭേദമാണ്. വയനാട്ടിൽ നിന്ന് നമ്മൾ കേട്ടില്ലേ ഒരു കഥ, ആന കാണിച്ച കരുതലിൻ്റെ ഒരു വിവരം. ഒരമ്മൂമ്മയും കൊച്ചുമകളും വെളുക്കുവോളം കഴിച്ചുകൂട്ടിയത് ആനയുടെ അടുത്താണെന്ന്. അവൻ ഞങ്ങളെ ഉപദ്രവിച്ചില്ല എന്ന് ആ അമ്മ പറയുന്നുണ്ട്. അവർ കാണിക്കുന്ന കരുണ പോലും ഇല്ലാത്ത മനുഷ്യർ ഈ സമൂഹത്തിലുണ്ട്. മനുഷ്യരെന്ന് പോലും പറയാൻ പറ്റാത്ത കുറേ ഐറ്റങ്ങൾ. വയനാട് ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഓരോ മലയാളിയും. തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യാൻ ഒരു കൂട്ടം മനുഷ്യർ ഓടി നടക്കുന്നു. ഒരു ദിവസത്തെ ജോലിയുടെ കൂലിയും വയനാടിനു വേണ്ടി മാറ്റിവെച്ച കൂലിപ്പണിക്കാർ. കുഞ്ഞുമക്കൾ അവരുടെ കുടുക്ക പൊട്ടിച്ച പണം മാറ്റിവെക്കുന്നു. അതുപോലെ ഒരു സഹായമാണ് ക്യാമ്പിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ തയ്യാറാണെന്ന് ആ യുവതി പറഞ്ഞത്. ആ യുവതിക്ക് നന്ദി പോസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. ഞങ്ങൾക്ക് വേണം തരുമോ എന്ന് ചോദിച്ച് മനുഷ്യന്മാരേ അല്ലാത്ത കുറെ എണ്ണത്തിന്റെ കമന്റുകളും. ഇങ്ങനെയാണ് മനുഷ്യർ, എല്ലാവരും ഒരുപോലെയൊന്നുമല്ല. പ്രളയകാലത്തും പിന്നീടുണ്ടായ ഉരുൾപൊട്ടലുകളുടെ സമയങ്ങളിലുമെല്ലാം സഹജീവി സ്നേഹത്തിന്റെയും അപാരമായ ചേർത്തുപിടിക്കലിന്റെയും നിരവധി കാഴ്ചകൾ കേരളം കണ്ടതാണ്. പണവും ഭക്ഷണവും വസ്ത്രങ്ങളും മറ്റ് അവശ്യ സാധനങ്ങളുമായി ഉള്ളതിൻ്റെ ഒരു ഓഹരി പലരും കൊടുത്തപ്പോൾ ഉപജീവന മാർഗത്തിലുള്ളതെല്ലാം പെറുക്കി കൊടുക്കുന്ന ഹൃദയഹാരിയായ നിമിഷങ്ങൾക്കും നമ്മൾ സാക്ഷിയായിട്ടുണ്ട്. കുരുന്നുകൾ മുതൽ വയോധികർ വരെ ആ സഹായ നിരയിൽ അണിനിരന്നു, കൈകോർത്തു പിടിച്ചു.
അതുപോലെയായിരുന്നു മുണ്ടക്കൈയിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നിൽ കേരളം ഇരയായപ്പോൾ അവിടെയും അത്തരം സഹായ മനസ്സുമായി ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അത്തരമൊരു മധുര മാതൃകയെക്കുറിച്ചായിരുന്നു ആ അമ്മയിട്ട അല്ലെങ്കിൽ ആ യുവതിയിട്ട കുറിപ്പ്. ദുരന്തഭൂമിയിൽ നിന്ന് പെറ്റമ്മയെ നഷ്ടമായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ പറയണം, തൻ്റെ ഭാര്യ തയ്യാറാണ് എന്നറിയിച്ചതാണ്. അത് പങ്കുവച്ചതൊരു പൊതുപ്രവർത്തകനാണ്. ദുരന്തമുഖത്ത് നിന്ന് ഓരോരുത്തരെയും രക്ഷപ്പെടുത്താനുള്ള ദൗത്യം ദുഷ്കരമാണെങ്കിലും രക്ഷാപ്രവർത്തകർ സാധ്യമായ രീതിയിലെല്ലാം പ്രതീക്ഷയോടെ നീങ്ങുന്നതിനിടെയായിരുന്നു ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് വന്ന ഹൃദയഹാരിയായ ഈ അഭ്യർത്ഥന സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായത്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണെന്നാണ് പൊതുപ്രവർത്തകരിൽ ഒരാൾ വാട്സാപ്പ് സന്ദേശമായി സന്നദ്ധ പ്രവർത്തകരെ അറിയിച്ചത്. സന്ദേശം പൊതുപ്രവർത്തകന്റെ പേര് മറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ അഭിനന്ദനം അറിയിച്ചും സന്തോഷം പങ്കിട്ടും നിരവധി പേർ രംഗത്ത് വന്നു. ചേർത്ത് പിടിക്കലിന്റെ ഇത്തരം മനുഷ്യരുള്ള നമ്മുടെ നാട് എവിടെയും തോൽക്കില്ല എന്നാണ് ഇതിന് താഴെ പലരും വന്ന് കമന്റ് ചെയ്തത്. ഇവരെ പോലുള്ളവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരു ദുരന്തത്തിനും നമ്മെ തോൽപ്പിക്കാനാകില്ല. സമാനതകളില്ലാത്ത ഹൃദയ ഐക്യം കേരളത്തിന്റെ കൈമുതൽ. കഷ്ടപ്പാടിന്റെ വേദനകൾ അറിഞ്ഞ വാക്കുകൾ. ഇതാണ് കേരളം. നമുക്ക് അഭിമാനിക്കാം ആ സഹോദരിയെയും സഹോദരനെയും കുറിച്ചോർത്ത്. പ്രളയത്തെ പോലും തോൽപ്പിക്കുന്ന ചേർത്തുവെപ്പ്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ നിരവധി ആളുകൾ ഇതിന് അഭിനന്ദന പ്രവാഹം ചൊരിഞ്ഞു. നിറഞ്ഞ കയ്യടിയായിരുന്നു ആ യുവതിക്കും ഭർത്താവിനും സൈബറിടം നൽകിയത്. എന്നാൽ അതിനോടൊപ്പം തന്നെ വേദനിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വിഷം നിറച്ച ചില കമന്റുകളും. എന്നാൽ ഈ വിഷം നിറച്ച കമന്റുകളുമായി വന്നവരെ മലയാളികൾ തന്നെ നേരിട്ടിട്ടുണ്ട്. ഇനിയും ഒരുത്തരും എന്തായാലും ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടില്ല, ഇട്ടാൽ അടി ഉറപ്പാണെന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. News desk Malayalivartha Inside.